എന്നും പുതുമകൾ സമ്മാനിച്ചുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കുറവിൽ വിസ്മയം തീർക്കുന്ന സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തങ്ങളാൽ കഴിയുന്ന സംഭാവന നൽകി കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. Pazhayannur block panchayat president K M Ashraf, Panjal panchayat president V Thankamma എന്നിവർ തുക ഏറ്റുവാങ്ങി.
കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾ തങ്ങളാൽ കഴിയുന്ന വിധം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. കുട്ടികൾ നൽകിയ തുക Pazhayannur block panchayat president K M Ashraf, Panjal panchayat president V Thankamma എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. വിദ്യാലയത്തിൽ നടന്ന കലോത്സവത്തോടനുബന്ധിച്ചുള്ള ചടങ്ങിലാണ് തുക കൈമാറിയത്. സംവിധായികയും ഗാനരചയിതാവുമായ ജാസ്മിൻ കാവ്യ, panjal പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, വാർഡംഗം രാമദാസ് കാറാത്ത്, പ്രധാനാധ്യാപകൻ M N Barjilal, P T A അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Panjal.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.